മെമ്പർ എന്ന നിലയിൽ ക്ഷണം സ്വീകരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് സാധാരണ ഇത്തരം പ്രോഗ്രാമുകളിൽ ഒരാളുടെ അല്ലെങ്കിൽ അതിഥികളുടെ ഒരു വശം മാത്രം കാണിക്കുകയും മറ്റൊരു വശത്തിനെ മറച്ചു വെക്കുന്ന ചില ചടങ്ങുകളിൽപ്പെട്ട ഒരു ചടങ്ങാണ് ഈ സ്വീകരണം അല്ലെങ്കിൽ ആദരം. അതുകൊണ്ട് തന്നെ സൂചിപ്പിക്കാനുള്ളത്, ആദ്യ baniyekar കൂട്ടായ്മ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ ഞാൻ ആദ്യം മുതൽ മെമ്പറാണ്. പല ചർച്ചകളും പല മുന്നോട്ടുള്ള പ്രോഗ്രാമുകളും അല്ലെ പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും എന്നോട്ടുള്ള പ്രയാണത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യാൻ ഗ്രൂപ്പിന് കഴിയേണ്ടതുണ്ട്. കാരണം പലതും നമ്മൾ എക്സിക്യൂഷൻ ലെവലിലെത്തുമ്പോൾ അത് ഡിഫ്യൂസായി പോകുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മളൊന്നും കൂടി ശ്രദ്ധ ചെലുത്തണമെന്നും, പൊതുവെ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കോമൺ പ്ലാറ്റ്ഫോം, നമുക്കില്ലാത്ത ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ. അതുകൊണ്ട് തന്നെ എൻ്റെ അനുഭവത്തിൽ vanimal പഞ്ചായത്തിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം നമ്മൾ കയ്യിലെടുത്താൽ ഒരു കയ്യിലെണ്ണാവുന്ന ആളുകളെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരസ്പര സഹായത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ടാണ്. കാരണം ഞാൻ എടക്കാട് വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകളെ നമ്മൾ വളരെ ക്രൂഷ്യലായി അല്ലെങ്കിൽ വളരെ ഇതായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഏകദേശം 50-60% ആളുകൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതേ അവസരത്തിൽ പരസ്പരം സഹായിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ. അതേ അവസരത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത് ഒരാളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല അങ്ങനെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന. ഒരു 5 സെൻറ്റ് സ്ഥലം സ്വന്തമായി വാങ്ങി, അല്ലെ അതിനു വേണ്ടി ഒരു ഫ്ലാറ്റ് കഴിച്ചു, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ വീട്ടിന് വേണ്ടി, ആ നിലയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പരസ്പര സഹായത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാറുണ്ട്. ആ നിലയിൽ മറ്റൊരു അനുഭവം ഈ അടുത്ത് ഞാൻ അറിഞ്ഞത്, കല്ലിക്കണ്ടി കോളേജിൽ ഒരു പോസ്റ്റിൽ ഒരു അധ്യാപകൻ ചേർന്നിട്ട് അയാൾക്ക് ഒരു 25 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റാത്ത കാരണത്താൽ അധ്യാപകൻ ഒഴിഞ്ഞു പോയ, അല്ലെങ്കിൽ പണം കൊടുക്കാൻ പറ്റാത്ത കാരണത്താൽ ഒഴിഞ്ഞു പോയ പിന്നെ അങ്ങനെ ഒരു അനുഭവം കേട്ടിട്ടിരുന്നു. അത് ആ അവസരത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിലും ആളുകൾ സഹായിക്കാൻ തയ്യാറാണ്. ആ നിലയിൽ മുന്നോട്ട് പോകാൻ നമുക്കൊന്നും കൂടി കഴിയണം എന്ന് മാത്രം പിന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീട്ടുകാർ തന്ന ഈ ഉപഹാരത്തിനും ഈ സ്വീകരണത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
സ്നേഹം നിറഞ്ഞ baniyekar വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ ഒരു ഒത്തൊരുമയും ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ, ഇതിൻ്റെ അധ്യക്ഷൻ സുബൈർ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുരയ്യ ടീച്ചർ, ഞങ്ങളുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായ ശ്രീ ചെന്നാട്ട് അഹമ്മദ് ഖാ, മറ്റു വേദിയിലുള്ള എൻ്റെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരെ, പ്രിയ വാണിമേലിൻ്റെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയ നാട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്. സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്ന് ഞങ്ങളെ അംഗീകരിക്കുക എന്നതല്ല, ഇത് നമ്മുടെ പിൻതലമുറകൾക്കുള്ള ഒരു മെസ്സേജാണ്. ഞാൻ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ എന്നെ എന്ന് എനിക്കൊന്ന് ഫൈസൽ ആദ്യം തന്നെ ചേർത്തിരുന്നു. കുറേ കഴിഞ്ഞ് ജോലി തിരക്കിനിടയിൽ എൻ്റെ ഫോണൊക്കെ ഹാങ് ആകാൻ തുടങ്ങിയപ്പം ഞാൻ ഒരു കാലത്ത് ഇതിൽ നിന്നങ്ങ് മാറിയിരുന്നു. പിന്നീട് വീണ്ടും എന്നെ ആഡ് ചെയ്തതാണ്. ഞാൻ ഇതിലെ ചർച്ചകളും മറ്റും സജീവമായി കാണാറുണ്ട്, ഇടയ്ക്ക് നോക്കാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രദേശം ഒരു പൂർവ്വകാല ചരിത്രമുണ്ട്. ആ ചരിത്രം നമ്മുടെ തലമുറയൊന്നും മറന്നുപോയില്ല. കാരണം അനുഭവങ്ങളിലൂടെ വന്ന ആൾക്കാരാണ് ഞങ്ങളും വഹാബും അഷ്റഫും ഈ ആസാദുമൊക്കെ നമ്മുടെ കോളേജ് പഠിക്കുന്ന കാലത്തൊക്കെ നമുക്കുണ്ടായ അനുഭവങ്ങൾ, അതിൽ നിന്ന് ഒരു വലിയ മാറ്റമാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ മാറ്റം നമ്മുടെ മാറ്റമാണ്. ഈ കാണുന്ന ഓഡിയൻസ് ഇതിൻ്റെ ഒരു നട്ട്ഷെല്ലാണ്. കാരണം ഇതിൻ്റെ എല്ലാം ഭാഗവാക്കായി വന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ മാറ്റം നമ്മുടെ baniyekar എന്ന് പറയുമ്പോൾ മറ്റു പ്രദേശം നമ്മളെ ഒരു അസൂയയോടെ നോക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റം നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ എല്ലാവരുടെയും മാറ്റമാണ്. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട കുറേ മേഖലകളുണ്ട്. കാരണം നമ്മുടെ പുതിയ കുട്ടികൾ, നമ്മുടെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന നമ്മുടെ മക്കളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമുള്ള വ്യത്യാസങ്ങൾ, ഈ ഒരു ഞങ്ങൾ പോലീസ് സേനയിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. ഒരുപാട് അനുഭവങ്ങൾ. ഞങ്ങളിൽ എന്തെങ്കിലും തിളക്കങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്മുടെ vanimal പുഴയിൽ കാണുന്ന കല്ലുകളുണ്ടാവും. ആ കല്ലുകളുടെ മിനുസം ഒരുപാട് തട്ടുമുട്ടുകൾ കിട്ടി തേഞ്ഞ് തെളിഞ്ഞു വന്ന സംഭവം. അതേപോലെ തേഞ്ഞ് തെളിഞ്ഞു വന്ന ആൾക്കാരാണ് ഞങ്ങൾ, ഞങ്ങളുടെ നാട്ടിലായാലും സർവീസിലായാലും. പക്ഷേ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് വരുന്ന, ഞാനിവിടെ Nadapuram DYSP ആയിട്ട് വർക്ക് ചെയ്താണ്. പലപ്പോഴും എൻ്റെ നാട്ടുകാരെന്ന രീതിയിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരെ കാണുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകൾ നമ്മുടെ സാമൂഹ്യ ബോധമാണ്. അത് ഞങ്ങൾ പഠിച്ചെടുത്തതാണ്, അനുഭവത്തിലൂടെ കൈവന്നതാണ്. പക്ഷേ ഇനി നമ്മളെ നയിക്കേണ്ടത് നമ്മളെ പിൻതലമുറയാണ്. ഈ പിൻതലമുറയാണ് ഞങ്ങളുടെ സീറ്റിലേക്ക് മാറി വരേണ്ടത്. അവരിലുള്ള കൂട്ടുത്തരവാദിത്വം, സാമൂഹ്യ ബോധം ഏത് ലെവലിലാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവരടുത്താണ് ഇനി നമുക്കൊരു സർവീസിന് പോകാനുള്ളത്. അപ്പോൾ നമ്മുടെ പുതുതലമുറയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് വഹാബ് കുറേ നിർദ്ദേശങ്ങൾ പറഞ്ഞു. നമ്മുടെ സ്കൂളുകളും കോളേജുകളും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ കുറേയേറെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ ഡ്രഗ്സ് പോലെയുള്ള ഡ്രഗ്സ് നിങ്ങളൊക്കെ പറയും ഇവിടെയൊന്നും ഇല്ല എന്നൊക്കെ പലരും പറയും. പക്ഷേ നമ്മളെ മേഖലയിലൊക്കെ ഒരു വീടുകളിൽ ഒന്നോ രണ്ടോ കുട്ടികളാണുള്ളത്. ആ കുട്ടികൾ പല രീതിയിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല, ഞാൻ എവിടെ പോയാലും പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഇന്നത്തെ വിദ്യാർത്ഥികൾ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും, മുതിർന്നവരോട് റെസ്പെക്റ്റ് ഇല്ലാതെയോ, അല്ലെങ്കിൽ മുതിർന്നവർ ഞങ്ങളുടെ അടുത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുതിർന്നവർ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ആ ഒരു സാമൂഹ്യബോധം നമ്മുടെ പുതുതലമുറയ്ക്കില്ല. നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇവരാണ് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം ഒരു എബവ് 40 ആ രീതിയിലുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ നമ്മൾ സമൂഹത്തിൽ അനുഭവങ്ങൾ കൂടി വന്ന ആൾക്കാരാണ്. നമുക്ക് വേണ്ടത് നമ്മളെ നെക്സ്റ്റ് ജനറേഷനെയാണ്. ആ ജനറേഷൻ നമ്മുടെ മേഖലയിൽ അവർക്കുള്ള ഗൈഡൻസും അവർക്കുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും അവരെ മാറ്റിയെടുക്കാനുമുള്ള ഒരു വർക്കിൻ്റെ ഒരു ഭാഗം നമ്മൾ ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ചിന്തകളും ചർച്ചകളും ഈ പല പോസിറ്റീവായി നമുക്കുള്ള നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ അതിനെ അവഗണിച്ചുകൊണ്ട് ചർച്ചകളെന്നും ഞങ്ങളുടെ ജീവിതം, എൻ്റെ ജീവിതം തന്നെ എന്നും ഞാൻ നല്ലത് വരുമെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എനിക്ക് സർവീസിലും ചെറിയ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ഞാൻ ചെയ്തത് ശരിയെന്ന എൻ്റെ തോന്നലാണ്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഞാനത് ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ പ്രശ്നങ്ങളെ പോസിറ്റീവായിട്ട് കാണാം. ആ പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരെ നമ്മൾ പുതിയ തലമുറയെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റണം. ആ ഗൈഡ് ചെയ്യാനുള്ള ഒരു വേദിയായിട്ട് നമ്മൾ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പ്, കാരണം ഇത് നല്ലൊരു കൂട്ടായ്മയാണ്. ഞാൻ വന്നപ്പോൾ നമ്മളെ ഓഡിയൻസിനെ നോക്കും, നമ്മളെ ഈ പ്രദേശത്തിൻ്റെ ഒരു കരുത്ത് നമുക്കിതിൽ കൂടി കാണാൻ കഴിയും. നമ്മൾ ഈ ഉദ്ദേശത്തിലും കൂടി പുതുതലമുറയ്ക്ക് വേണ്ടി, നെക്സ്റ്റ് ജനറേഷന് വേണ്ടി, ഒരു കുടുംബത്തിൽ ഒരു പയ്യൻ നഷ്ടപ്പെട്ടു പോയാൽ, ഒരു പയ്യൻ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയാൽ അത് ആ കുടുംബത്തിൻ്റെ തകർച്ചയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പ്രവൃത്തി കൂടി നമ്മൾ ചെയ്യണം. അതിനുള്ള സപ്പോർട്ട് എന്ന രീതിയിൽ പോലീസിൽ ഇത് വെച്ചത് ഞാനും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റും അതിന് സഹകരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ഈ ചെറിയ, നിങ്ങൾ ചെറിയല്ല, ഈ നല്ലൊരു പ്രോഗ്രാമിൽ തന്ന ഈ പ്രോത്സാഹനത്തിന് എന്നെ സംഘാടകരും ഞാനടക്കമുള്ള ഈ ഗ്രൂപ്പിനോടും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Vanimel WhatsApp group കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾക്ക് തന്ന ഈ ഒരു എളിയ സ്വീകരണത്തിന് ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ CK Zubair, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ടീച്ചർ, മറ്റ് വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഞാൻ ഈ പരിപാടിക്ക് വരാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഞാനിപ്പോൾ പുതുതായിട്ട് പോസ്റ്റ് പ്രൊമോഷൻ ചെയ്തിട്ട് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത് പേരാവൂരാണ്. പേരാവൂർ പോലീസ് DYSPയുടെ കീഴിലാണ് കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഉത്സവം നടക്കുന്നതിന് തിടക്കുന്ന ഒരു 4 മണിക്കൂർ പെർമിഷൻ മേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണ്. 22 വർഷമായി പോലീസിൽ. അപ്പോൾ ഒരു പൂട്ടും താക്കോലുള്ള ഓഫീസിൽ ഇപ്പോൾ ഈ അടുത്താണ് കയറിയത്. എൻ്റെ ഉപ്പാനെ കൊണ്ട് തന്നെ ഒരു എമ്മയൊക്കെ പണ്ട് പറയുന്നൊരു തമാശയുണ്ട്. ഞായറാഴ്ച പോലീസ് സ്റ്റേഷനിൽ വന്നോന്ന് പറഞ്ഞപ്പോൾ ഞായറാഴ്ച ഇത് തുറക്കുമോ എന്ന് ചോദിച്ചത് ഒരു കഥ എൻ്റെ ഉപ്പാൻ്റെ പേര് തന്നെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പണ്ട് പാർട്ടിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് മൈക്ക് പെർമിഷൻ എടുക്കാൻ പോയപ്പോൾ നിങ്ങൾ ഞായറാഴ്ച വന്നോ എന്ന് പറഞ്ഞപ്പോൾ ഇത് ഞായറാഴ്ച തുറക്കുമെന്ന് വെച്ച് പറഞ്ഞ് ഈ വാതിലാണ് ഇത് തുറന്നപ്പോൾ ഇത് പൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ പൂട്ടും താക്കോലില്ലാത്ത ഒരു ഓഫീസിലായിരുന്നു 22 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പൂട്ടും താക്കോലുള്ള ഒരു ഓഫീസിൽ കയറിയപ്പോൾ അവിടെയും പണിയുടെ തിരക്കെന്ന് സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ തിരിച്ചു പോകേണ്ടത് കൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒക്കെ നമ്മുടേതായ കാഴ്ചപ്പാടിൽ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നമ്മൾ പുറത്തുനിന്നാണ് അറിയുക, മറ്റുള്ളവർ അറിഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന നെഗറ്റീവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പുറത്തു പോയാലാണ് നമ്മൾ അറിയുക. ഈ ഒരു കൂട്ടായ്മയിൽ നമ്മളിപ്പോൾ വാണിമേലിൽ നിന്ന് പ്രൊമോഷനായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ഒരു സ്വീകരണം എന്നതിലുപരി ഇങ്ങനെ ഒരു കൂടിച്ചേരലാണ് ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ്. കാരണം നമുക്കിന്നൊരു വാഹക സൂചിപ്പിച്ചൊരു കോമൺ പ്ലാറ്റ്ഫോം നമുക്ക് ആർക്കും ഇല്ല. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് 90കളിൽ ഒരു ക്ലബ്ബുകൾ അല്ലെങ്കിൽ പല പേരിലെ കൂട്ടായ്മകളുണ്ടായിരുന്നു. അതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞങ്ങളൊക്കെ നൈറ്റ് പട്രോളൊക്കെ പോകുമ്പോൾ ഒരു ഗ്രൂപ്പിനെ നോക്കിയാൽ ഒന്നുകിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആശയത്തിൻ്റെ പോലുള്ള ആൾക്കാരായിരിക്കും ഇപ്പം ഇരിക്കുന്നത്. ഒരു കോമൺ ആയിട്ട് കാണുന്ന ആൾക്കാരെ എല്ലാ മതവിഭാഗവും എല്ലാ രാഷ്ട്രീയ ചിന്തകളും ഉള്ള ആൾക്കാരെ കാണുന്നത് ഇപ്പം ബീവറേജിലും ബാറിലൊക്കെയാണെന്ന് പറയുന്നത്. ബാക്കി എവിടെയും കാണാറില്ലെന്നാണ് പറയാറ് തമാശയായിട്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രാധാന്യം. ഇപ്പം ഇങ്ങനെ നമ്മൾ പല ആശയങ്ങളിലും പല വിശ്വാസങ്ങളിലുള്ള ആൾക്കാരൊക്കെ കൂട്ടിച്ചേർക്കുന്ന ഈ ഒരു ഗ്രൂപ്പ്, ഇതിൻ്റെ ഇപ്പോൾ നേരത്തെ CK Zubair സൂചിപ്പിച്ച പോലെ ചന്ദ്രമാഷ് പറഞ്ഞതുപോലെ അദൃശ്യനായിക്കൊണ്ട് ഈ ഒരു ഗ്രൂപ്പിനെ ഏകീകരിച്ചു കൊണ്ടുപോകുന്ന ചുഴലിക്കൽ സുബൈറിൻ്റെ തന്നെ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം കൊണ്ടാണ് ഈ ഒരു ഗ്രൂപ്പ് മുമ്പോട്ട് പോകുന്നത്. ഫൈസലിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഗ്രൂപ്പിൽ പല പ്രോഗ്രാമുകളും ഇവിടുത്തെ വാണിമേലിലെ പല പ്രോഗ്രാമിൻ്റെ പേരിൽ എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ, അതുപോലെ പാട്ടുകാരുടെ കൂട്ടായ്മ, അങ്ങനെ പല രീതിയിലുള്ള പ്രോഗ്രാമുകൾ ഫൈസൽ സംഘടിപ്പിക്കുകയും അതിൻ്റെ ഒരു പോസിറ്റീവ് വശങ്ങൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്യുന്ന ഈ ഒരു ഗ്രൂപ്പ് നിലനിന്ന് പോകേണ്ടത് നമ്മുടെ നാടിൻ്റെ കൂടി ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഇത്രയും തിരക്കിട്ടിട്ടും ഈ ഒരു പരിപാടിക്ക് വന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഉയർച്ച നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൂടി നമ്മളൊന്ന് ക്രിയാത്മകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാലത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇന്ന് വാണിമേൽ എന്ന് പറയുന്ന പേര് പല രീതിയിൽ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും മെനഞ്ഞാന്ന് വന്നൊരു പത്രവാർത്ത കണ്ണൂർ ജില്ലയിൽ അതിൻ്റെ മേലെ എഴുതി വെച്ചിരിക്കുന്നു വാണിമേൽ സ്വദേശി പിടിയിൽ നിന്ന്. അപ്പം ഞാൻ ഈ പത്രക്കാരനെ എനിക്ക് പരിചയമില്ല, ഞാൻ വിളിച്ച്, ഓ നിങ്ങളെ നാടല്ലേ, എനിക്ക് നിങ്ങളെ അറിയാമെന്നാണ് എന്നോട് പറഞ്ഞത്. വാണിമേൽ എന്നുള്ള പേര് ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ Nadapuram എന്ന് പറയണ്ട, വാണിമേൽ എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ വാണിമേൽ സ്വദേശി പിടിയിൽ എന്നും പറഞ്ഞിട്ട് അവർ ന്യൂസ് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറുമ്പോൾ അത് എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണ്. കാരണം പണ്ട് പത്രങ്ങളിലൊക്കെ വായിച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ നാടിലേക്ക് കടന്നു വരികയാണ്. ബെന്യാമീൻ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകളാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ പണ്ട് കേട്ടതൊക്കെ നമ്മുടെ നാടുകളിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പല മാറ്റങ്ങളിപ്പോൾ സമൂഹത്തിൽ വരുന്നതാണ്. ഇപ്പോൾ ആ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിലെ വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റം, അത് സമൂഹത്തിനുണ്ടാക്കുന്ന മാറ്റം, ഇതൊക്കെ നമ്മളൊന്ന് ചർച്ച ചെയ്യാനും നമ്മുടെ സമൂഹം എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാകേണ്ടതും കൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം ഈ ഒരു സ്വീകരണം തന്നതിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ്.